വൈകിയാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ പ്രഖ്യാപനങ്ങൾ വന്നു തുടങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം നോഹ സദോയിയുടെ പ്രഖ്യാപനവും ഔദ്യോഗികമായതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന് കരുതാം. ഇതിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലെ വിദേശ താരങ്ങളെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തുവരികയാണ്. അടുത്ത സീസണിലേക്ക് 3 വിദേശ താരങ്ങളെ blasters ഉറപ്പിച്ചതായാണ് അപ്ഡേറ്റ്. IFWCയുടെ കോണ്ടന്റ് റൈറ്റർ റെജിൻ ടി ജേസിന്റെ അപ്ഡേറ്റ് പ്രകാരം മീലോസ് ഡ്രിങ്കിച്ച്, ലൂണ, നോഹ എന്നിവർ അടുത്ത സീസണിലേക്ക് ഉറപ്പിച്ച വിദേശ താരങ്ങളാണ്. എന്നാൽ സോട്ടിരിയോ, പെപ്ര എന്നിവരുടെ കാര്യം ഉറപ്പില്ലെന്നാണ് അദ്ദേഹം നൽകുന്ന അപ്ഡേറ്റ്. പെപ്ര, സോട്ടിരിയോ എന്നിവരിൽ ഒരാളെ blasters നിലനിർത്താനുള്ള സാധ്യതകൾ കാണുന്നു. പെപ്രയെ തന്നെയായിരിക്കും blasters നിലനിർത്തുക. കാരണം നോഹ സാദോയി ബ്ലാസ്റ്റേഴ്സിൽ വരവുറപ്പിച്ചതോടെ സമാന പൊസിഷനിൽ കളിക്കുന്ന സോട്ടിരിയോ പുറത്തു പോകാനാണ് സാധ്യത. സോട്ടിരിയോയെ blasters വിൽക്കാനോ ലോണിൽ അയക്കാനോ സാധ്യതകളുണ്ട്. എന്നാൽ പെപ്ര അടുത്ത സീസണിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കാമെങ്കിലും ഇക്കാര്യത്തിൽ ഉറപ്പില്ല. പെപ്രയേക്കാൾ മികച്ച മുന്നേറ്റ താരത്തെ ലഭിച്ചാൽ പെപ്രയെയും blasters വിൽക്കാനോ ലോണിൽ അയക്കാനോ സാധ്യതയുണ്ട്. ഏതായാലും അടുത്ത സീസണിൽ ലൂണ, ഡ്രിങ്കിച്ച്, നോഹ എന്നിവരുടെ കാര്യം മാത്രമേ ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ബാക്കി വിദേശ സ്പോട്ടുകളുടെ കാര്യം വരും ദിവസങ്ങളിൽ വ്യക്തമാവും.